ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ let's play episode 5ലേക്ക് സ്വാഗതം. ഇന്നലെ ഞങ്ങൾ അയൺ ആർമറും അയൺ ടൂൾസിലോട്ടൊക്കെ മാറിയായിരുന്നു. നമ്മളിന്നലെ ഒരു കാര്യം മാത്രം ക്രാഫ്റ്റ് ചെയ്യാൻ മറന്നു, ഈ ഷീൽഡ്. ഇന്നലെ ഞാൻ മറന്നേ പോയി. ഇന്ന് നമ്മളാണെങ്കിൽ അത് ക്രാഫ്റ്റ് ചെയ്ത് ഫിക്സ് ചെയ്തു. പിന്നെ ഇന്നലെ നമ്മൾ മൈൻ ചെയ്ത ആ ഒരു മൈനിങ് ഏരിയയിൽ നിന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. ചെറിയൊരു ബിൽഡ് അത്ര തന്നെ. പിന്നെ നമുക്കൊന്നൊരു ഫുഡ് ഫാർം കൂടെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇന്ന് നമ്മളെ ഫുഡൊന്നുമില്ല അത്രയ്ക്ക്. നമ്മളിവിടെ ആർച്ച് കണക്ക് സെറ്റ് ചെയ്യാനാണ് ഇരിക്കുന്നത്, ചെറിയൊരു ബിൽഡ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തൊരു ബിൽഡ് വരികയും ചെയ്യും, പക്ഷേ കാണാനും കൊള്ളായിരിക്കും. അതിനുള്ള റിസോഴ്സ് ഞാൻ ഗ്യാദർ ചെയ്തിട്ട് ഇതാ വരുന്നത്. അത് ചെയ്തിട്ട് ഞങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മളെ റിസോഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഒരു 3 ബ്ലോക്ക് ഹൈറ്റ് കുറച്ച് ലോഗ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. 3 ലോഗ് ഇങ്ങനെ. എന്നിട്ട് അപ്പുറത്തെ സൈഡും അതേപോലെ സെറ്റ് ചെയ്യണം. ഈ ഡെർട്ടൊന്ന് ഇവിടെ നിന്ന് റിമൂവ് ചെയ്യട്ടെ. ഓക്കെ, ഇവിടെ 3 ബ്ലോക്ക് ഹൈറ്റിനൊരു ലോഗ് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഓക്കെ, ലോഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് സ്റ്റെയറാണ്. അതെടുത്ത ശേഷം ഈ സൈഡിലോട്ട് വന്നിട്ട് ഈ ലോഗിൻ്റെ ആദ്യത്തെ ലോഗിൻ്റെ ഏറ്റവും അടിയിലായിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിങ്ങനെ കിട്ടും. ഇതേപോലെ തന്നെ ഇപ്പുറത്തും സെറ്റ് ചെയ്യണം. അപ്പോൾ അത് അപ്പുറത്ത് കിട്ടുകയാണെങ്കിൽ ഇവിടെയും കിട്ടും. ഇനി ഇതിൻ്റെ മണ്ടേ കയറണം, അതാണ് ടാസ്ക്. ഓക്കെ, ഇതിലേ കയറാം. എന്നിട്ട് ഈ ഒരു ലോഗ് താഴെ പോയി ഇവിടെ ഡെർട്ട് വെക്കാം. മണ്ടേ കയറിയിട്ട് ഞാൻ ഈ ഒരു ബ്ലോക്ക് വെക്കുന്നത് എന്തിനാ പറഞ്ഞുതരാം. ഇനി ഇതിൻ്റെ മണ്ടയിൽ വേറൊരു ബ്ലോക്ക് കൂടെ ഇങ്ങനെ പ്ലേസ് ചെയ്യുക. എന്നിട്ട് അപ്പുറത്ത് ഒന്നിവിടെ ഒന്നിവിടെ ഒന്ന് നടുക്ക്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കിട്ടും. ഇനി സെൻറ്ററിലൊരു ബ്ലോക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഇപ്പോൾ നമ്മൾ ഈ ഡെർട്ട് വെച്ച ഭാഗങ്ങളിൽ നമ്മൾ സ്റ്റെയർസ് വെച്ച് കൊടുക്കണം. ഇഷ്ടമുള്ള സ്റ്റെയർസ് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ നമ്മളെ സ്ക്രൂസിൻ്റെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇവിടെ ഒരെണ്ണം സെറ്റ് ചെയ്യാം. ഓക്കെ, തിരിഞ്ഞു പോയി, ഒന്ന് പൊളിച്ചെടുക്കട്ടെ. ഓക്കെ, അത് ഞാൻ നേരെ വെച്ചെടുക്കാം. ഒന്നിവിടെ ഒന്നിവിടെ. ഓക്കെ, ഇനി ഡെർട്ടെല്ലാം പൊട്ടിച്ചെടുക്കണം. ഡെർട്ടെല്ലാം പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നിങ്ങൾ ആ സ്റ്റെയർസിൻ്റെയൊക്കെ അടിയിൽ വേറെ സ്റ്റെയർ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ലുക്ക് കിട്ടും. എന്നിട്ട് മണ്ടേ കയറിയ ശേഷം ആ സെൻറ്റർ നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്താൽ മതി ഒരു ബ്ലോക്ക്. എന്നിട്ട് ഇവിടെ ക്രൗച്ച് ചെയ്തിട്ട് ഈ ബ്ലോക്കിൻ്റെ ഏറ്റവും അടിയില അല്ല മണ്ടയിലോട്ട് ഇങ്ങനെ ഒരു ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കിട്ടും. എന്നിട്ട് ഈ ബ്ലോക്ക് മാറ്റുക. എന്നിട്ട് ഇവിടെ ലോക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. ഓക്കെ, അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ലീവ്സ് ഇട്ടിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഇനി നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ചെയ്യണം. അതിനായിട്ട് നമ്മൾ വെച്ച് ലീവ്സ് കുറച്ച് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഒന്ന് ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് സ്ട്രിപ്പ് ചെയ്തിട്ട് നമുക്ക് ആഡ് ചെയ്യാം. സ്ട്രിപ്പ് ചെയ്യാം. ലീവ്സ് എന്തായാലും എൻ്റെ ഉണ്ട്. നമുക്കിനി ഇവിടെ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇവിടെ തന്നെ കുറച്ചങ്ങ് ഒന്ന് ആഡ് ചെയ്യാം. ഇവിടെ ചെറുതായിട്ട് TV ഒന്ന് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചെറിയ നോയ്സ് കേൾക്കുന്നത്.
അതൊന്ന് കുറച്ചങ്ങ് ആഡ് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊന്ന് ആഡ് ചെയ്താൽ ഞാൻ പറഞ്ഞു തരത്തില്ല, ഇത് പറഞ്ഞുതരാൻ ഇല്ല, അതാണ്. ഇത് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ അപ്പം തന്നെ അത് കാണാൻ ലുക്കായിരിക്കും. നിങ്ങളിപ്പോൾ ബിൽഡ് ചെയ്യുകയാണെങ്കിൽ അതൊന്ന് ബ്ലോക്കിൻ്റെ മണ്ടയിലാവണമെന്നില്ല, കുറച്ച് മാറിയെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ഇത്രയ്ക്ക് പെർഫെക്റ്റ് ലുക്ക് വേണമെങ്കിൽ നമ്മളിങ്ങനെ കറക്റ്റ് അതിൻ്റെ പുറത്ത് ഇങ്ങനെ വെക്കണം. കുറച്ച് അങ്ങോട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി, അപ്പം തന്നെ ലുക്കായിരിക്കുകയാണെങ്കിൽ. മണ്ട ഒന്ന് കുറവുണ്ട്, കുറച്ചുകൂടെ ഒന്ന് വെച്ചേക്കാം. ഓക്കെ, അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിച്ചിയുടെ കൊള്ളാം. ഇനി നമുക്ക് കുറച്ച് ലാൻഡൈനും കുറച്ച് വാളൊക്കെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യണം. ഓക്കെ, നമ്മളാണെങ്കിൽ അതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല ലുക്കുണ്ട്. നമുക്ക് പാത്ത് ആഡ് ചെയ്തിട്ട് നമുക്കത് വെക്കാം. പാത്ത് വെച്ച് കൊടുക്കാം. ഒരു വഴി സെറ്റ് ചെയ്തിട്ട് വഴിയിലും ഡീറ്റെയിലൊക്കെ ആഡ് ചെയ്യണം, അതൊക്കെ നമ്മൾ പിന്നെ ചെയ്യാം. ഇതിപ്പോൾ നമ്മളെ ഒരു ബ്രിഡ്ജ് നമ്മൾ ബിൽഡ് ചെയ്യാൻ ഇവിടെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് സൂക്ഷിച്ച് വെക്കണം. ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബേസിൽ നിന്ന് ഇങ്ങോട്ടൊരു ബ്രിഡ്ജ് സെറ്റ് ചെയ്യണം. ഇനി ഇവിടെ ചെറിയ ലൈറ്റിൻ്റെ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ച് ലൈറ്റ് സെറ്റ് ചെയ്യണം. നമ്മൾ നോർമൽ ടോർച്ചല്ല വെക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നമ്മൾ വാളും പിന്നെ ലാൻഡൈനാണ് വെക്കാൻ വേണ്ടി പോകുന്നത്. അതാകുമ്പോൾ ഒരു വലിയ ടോർച്ചിൻ്റെ ഒരു ഫീലുണ്ട്, തിളങ്ങി നിൽക്കുന്നുണ്ട് നല്ലോണം. ഇനി ഇവിടെ അതുപോലെ സെറ്റ് ചെയ്യണം. ടി വിയുടെ സൗണ്ട് ചെറുതായിട്ടൊന്ന് കൂടിയിട്ടുണ്ട്, അതാണ്. ഓക്കെ, മിസ്ക്ലിക്ക് ആയിപ്പോയി, ഇതിന് പൊട്ടിച്ചെടുക്കാം. ഓക്കെ, ഇവിടെ അതേപോലെ സെറ്റ് ചെയ്തു. ഇപ്പം ഇച്ചിരി കൊള്ളാം കാണാൻ. ഇനി പാത്തിന് ഡീറ്റെയിൽ ചെയ്യണം. അത് കോബിൾ സ്റ്റോൺ വെച്ചാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ കുറച്ചിങ്ങനെ പൊളിച്ചിട്ട് അങ്ങും ഇങ്ങൊക്കെ ഒന്ന് സ്പാം ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. കറക്റ്റ് പെർഫെക്റ്റ് കിട്ടണമെന്നില്ല കേട്ടോ. ഓക്കെ, നമ്മളത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മളെ ബിൽഡ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമ്മളാണെങ്കിൽ നമ്മളെ ബിൽഡും ചെയ്ത് പിന്നെ നമ്മളെ പാത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സ്ലീപ്പ് ഇടാം. ഓക്കെ, അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡാൻ പൊട്ടിച്ചെടുത്തേക്കാം. അങ്ങനെ ഇരിക്കുകയാണ് നമ്മളെ ആദ്യം മൈൻ ചെയ്ത ബ്ലോക്ക്. ഇനി നമുക്ക് ഫുഡിന് കുറച്ച് ആവശ്യമുണ്ട്. ഇനി നമുക്കൊരു വീറ്റ് ഫാം കൂടെ സെറ്റ് ചെയ്തിട്ട് എപ്പിസോഡ് എൻഡ് ചെയ്യാം. നമ്മളെ 3 സീഡേ ഉള്ളൂ. ഞാൻ കുറച്ച് സീഡൊന്ന് ഒപ്പിച്ചിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഏകദേശം 25 സീഡോളം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊന്ന് ഇവിടെ നട്ട് വെക്കണം. നമ്മൾ ഇവിടെ നമ്മളെ ബേസിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മളാ ബേസിൻ്റെ അകത്തുണ്ടെങ്കിൽ അത് ലോഡായിക്കൊണ്ട് നിൽക്കും. നമുക്കത് പെട്ടെന്ന് വളർത്തിയെടുക്കാകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ തന്നെ സെറ്റ് ചെയ്യാം. ഒരു ബക്കറ്റ് വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഒരു ബ്ലോക്കിൽ, ഈ ഒരു ബ്ലോക്കിലോട്ട് ഒഴിച്ചേക്കാം. എന്നിട്ട് ഇവിടുന്ന് ഞാൻ ടിൽറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഞാനൊന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ടിൽറ്റും ചെയ്ത് അത് നട്ടും വെച്ചിട്ടുണ്ട്. ഇനി ഇത് വളരുന്ന നോക്കി ഞാൻ ഇവിടെ നിൽക്കാം. ഇനി വളരട്ടെ അവിടെ കിടന്ന്. ഓക്കെ, നമ്മളാണെങ്കിൽ നമ്മളെ മൈനിങ്ങിനെ ഡെക്കറേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇനി നാളെ എന്തായാലും നമുക്കൊരു ബ്രിഡ്ജ് സെറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും പോയിട്ട് ഞാൻ അടുത്ത എപ്പിസോഡ് കാണാം.